കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിൽ നിന്നും ഇരുമ്പ് പൈപ്പ് വീണ് രണ്ട് യാത്രക്കാർക്ക് പരിക്ക്. സംഭവത്തിൽ നിർമ്മാണ കമ്പനി സൂപ്പർവൈസർ, കരാറുകാരൻ എന്നിവർക്കെതിരെ റെയിൽവേ പോലീസ് കേസെടുത്തു.
ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്നുള്ള കെട്ടിടത്തിന്റെ മുകളിൽ നിന്നുമാണ് ഇരുമ്പ് കമ്പികൾ താഴേക്ക് പതിച്ചത്. അപകടത്തിൽ നീരാവിൽ സ്വദേശി സുധീഷ്, തിരുവനന്തപുരം വട്ടിയൂർക്കാവ് സ്വദേശി ആശ എന്നിവർക്ക് പരിക്കേറ്റു. ഇരുവരുടെയും തലക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ സുധീഷിനെ കൊല്ലത്തെ സ്വകാര്യ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും ആശയെ ജില്ലാ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
ഞാനിങ്ങനെ മെമൂലൊന്ന് ഇറങ്ങിയിട്ട് ഒന്നാമത് പ്ലാറ്റ്ഫോം പ്ലാറ്റ്ഫോമിലോട്ട് വന്നിട്ട് നടന്ന് എൻട്രൻസിലോട്ട് വരുമായിരുന്നു, നടന്ന് ഇറങ്ങി വരാൻ. അപ്പം മേളിൽ നിന്ന് എന്തോ സാധനം വന്ന് വീണ തലേ.
നേരത്തെ കണ്ട് വീഴുന്ന കണ്ടില്ലേ?
ഇല്ല, ഞാൻ എനിക്കൊന്നും മനസ്സിലായില്ല എന്തുവാണെന്ന്. മേളിൽ നിന്ന് ഞാൻ നടന്ന് എൻട്രൻസിലോട്ട് വരുമായിരുന്നു.
എവിടെ പോയിട്ട്?
എന്താ, ഞാൻ ശാസ്താംകോട്ടയിൽ നിന്ന് വരുമായിരുന്നു ഇവിടെ ടി ടി ഐയിലൊരു പ്രോഗ്രാമിന് വേണ്ടിയിട്ട്.
വേണ്ടത്ര സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതെന്നാണ് ഉയരുന്ന ആക്ഷേപം. പൈപ്പുകൾ പ്ലാറ്റ്ഫോമിലേക്ക് വീഴാതിരിക്കുവാനായി വേണ്ട വിധത്തിൽ വലകൾ സ്ഥാപിക്കാത്തതുകൊണ്ടാണ് അപകടമുണ്ടായതെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു. സംഭവത്തിൽ നിർമ്മാണ കമ്പനി സൂപ്പർവൈസർ, കരാറുകാരൻ എന്നിവർക്കെതിരെ റെയിൽവേ പോലീസ് കേസെടുത്തു. Kerala Vision News, Kollam.